ഓപ്പൺ ചെയ്താൽ തന്നെ കാണുന്നത് എല്ലാത്തിലും ഇങ്ങനെ ഉമ്മ. അതെന്താ?
ചുമ്മാ രസല്ലേ.
നിങ്ങൾ മനപ്പുറം ഉമ്മ എങ്ങനെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ തിരികെ കയറ്റുന്നത്?
അതിത്
ആ ഒരു ഐഡിയ ആർക്കാ എപ്പോഴും വരുന്നത്?
അങ്ങനെയല്ല,
നീ സിംഗിൾസിനെ വഴി തെറ്റിക്കല്ലേ? എത്ര ടേക്ക് വരെ പോവാറുണ്ട്?
സിംഗിൾ ടേക്ക് തന്നെ
സിംഗിൾ ടേക്കിൽ എടുക്കും.
ഇതിൽ പ്രത്യേകിച്ച് ടേക്കൊന്നും ഡയലോഗുകളൊന്നും ഇല്ലല്ലോ.
വേണ്ട.
എക്സ്പീരിയൻസ് ആണല്ലോ. ചില ആൾക്കാർ പറയില്ലേ പ്രൈവറ്റ് സാധനങ്ങൾ, പ്രൈവറ്റ് മൊമെന്റ്സ് ആണ് നിങ്ങൾ പബ്ലിക്കിൽ ഇടുന്നത് എന്നൊക്കെ പറയുമ്പോ,
എല്ലാവരും റീച്ചിന് തന്നെയല്ലേ, നമ്മള് വേറെ ആരും അല്ലല്ലോ, നമ്മുടെ ഹസ്ബൻഡ് തന്നെയല്ലേ.
എടീ നിന്നെ ഞാനൊരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്, ജസ്റ്റ്
എടാ ഫ്രണ്ട് നമുക്ക് കല്യാണം കഴിഞ്ഞാലും ആവാം, നമുക്ക് റിലേഷൻഷിപ്പിലായിട്ടും ഫ്രണ്ട് ആവാം.
നിന്നെ ഞാൻ അങ്ങനെ കാണുന്നില്ല.
എനിക്ക് നാളെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ സിംഗിൾസിനെ വഴി തെറ്റിക്കുന്നേ?
ഇങ്ങനെ നിങ്ങളാവട്ടെ വെച്ചിട്ടേ.
ഹായ് ഹലോ, എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്നത്തെ എൻ്റെ കൂടെ വന്നിരിക്കുന്ന കപ്പിൾസിനെ കുറിച്ച് പറയാനാണെങ്കിൽ അവരിങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് വൈറലായ ആൾക്കാരാണ്. ആരുടെ ഇൻസ്റ്റഗ്രാം തുറന്നോ എല്ലാ കവർപ്പിക്കും ഉമ്മയാണ്. So, നമുക്ക് welcome ചെയ്യാം Adarsh and Keerthi. Hello.
Hello,
hello.
Okay, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഒരു അക്കൗണ്ടാണോ ഉള്ളത്?
അതെ അതെ
ഒരാൾക്കൊണ്ടാണ്.
രണ്ടുപേർക്കും ഒരു അക്കൗണ്ടാ.
അതെ അതെ,
അത് ഓപ്പൺ ചെയ്താൽ തന്നെ കാണുന്നത് എല്ലാത്തിലും ഇങ്ങനെ ഉമ്മ. അതെന്താ
ചുമ്മാ രസല്ലേ.
ചുമ്മാ അങ്ങനെ ഉമ്മ വെക്കോ? പറ.
വെറുതെ
അത്
എപ്പോ മുതൽ ഇങ്ങനെ ഉമ്മ വെക്കാൻ തുടങ്ങി?
അത് ആദ്യമായിട്ട് ഉമ്മ വെച്ചപ്പോൾ റീച്ച് കിട്ടിയപ്പോൾ പിന്നെ അത്
അങ്ങനല്ല.
ആ, ആദ്യമായിട്ട് ഉമ്മ വെച്ചത് എപ്പോഴാ?
കണ്ടിന്യൂ ചെയ്തു.
വീഡിയോയില്.
ഇതിൽ ഇല്ല, ജസ്റ്റ് ക്ലോസ് ആയി നിന്നപ്പോൾ നമുക്ക് കുറച്ച് റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ,
ആ പിന്നെ അത് ഉമ്മയിലേക്ക് മാറിയപ്പോൾ കുറച്ചുകൂടെ പക്ക റീച്ച് കൂടി പക്ക.
റീച്ച് കൂടി. ആ,
അപ്പോൾ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു.
മെയിൻറ്റെയിൻ ചെയ്തോ. ഇപ്പൊ എത്ര നാളായി? ഇപ്പൊ ന്യൂലി മാരീഡ് ആണല്ലേ?
Yes yes,
പക്ഷെ കുറെ നാള് പ്രണയിച്ചു, കല്യാണം കഴിച്ചു, അതിലേക്കൊക്കെ വരാം. അതിന് മുന്നേ ഇപ്പൊ എത്ര നാളായി നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ? ഇപ്പം
three three year four year എന്തോ ആയി. ത്രീ ഇയർ, ആ യെസ്,
ഫോർ ഇയേഴ്സ് ആയി.
ആ
ത്രീ ഇയേഴ്സ് ആയി. ത്രീ ഇയേഴ്സ് ഫോർ ഇയേഴ്സ് ആയി അല്ലേ? ആ
ഫോർ ഇയേഴ്സ് ആയി.
ഓ, ഇപ്പോഴാണ് ആ ഒരു റെക്കഗ്നിഷൻ കിട്ടി തുടങ്ങിയത്.
ത്രീ ആൻഡ് ഹാഫ് ആയി ഉണ്ടാവും. Yes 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 yes.
അതെ,
ഇപ്പൊ എങ്ങനെ പുറത്തിറങ്ങുമ്പോ ഇങ്ങനെ ഫാൻസ് ഒക്കെ പൊതിയാറുണ്ടോ?
അല്ല അങ്ങനെ ഫാൻസ് ഇല്ല.
ഇല്ല.
അങ്ങനെ ഫാൻസ് ഒന്നുമില്ല, തിരിച്ചറിയുന്നുണ്ട്, കുറേ പേര് തിരിച്ചറിയാറുണ്ട്.
ആ ഉം.
അങ്ങനെ ഇൻസ്റ്റഗ്രാമിലല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിക്കാറുണ്ട്.
ആ, മറ്റേ ഉമ്മയൊക്കെ കൊടുക്കുന്ന ചേച്ചി ഇല്ല.
ആ അങ്ങനെ ചോദിക്കാറില്ല.
ഇങ്ങനെ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഒക്കെ പറയുന്ന കമന്റ്സ് എന്താ നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജസിലൊക്കെ?
ഫാൻസ് ആണെങ്കിൽ ഫേവ് കപ്പിൾസ്, റൊമാൻറ്റിക് കപ്പിൾസ് എന്നൊക്കെ പറഞ്ഞ അങ്ങനെ
അതല്ലാതെ നെഗറ്റീവ് കമൻറ്റ്സ് ഒരുപാട് വരുന്നുണ്ടോ?
അതിപ്പോ എല്ലാവർക്കും വരും, സ്വാഭാവികം.
അതെ, നോർമലാണ്
ഫാൻസിൽ ഇങ്ങനെയുള്ള പോസിറ്റീവ് ഒക്കെ ഒരുപാടുണ്ട്, നിറയെ പേരിങ്ങനെ അല്ലേ.
ഉം. ഉം. ശരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണുന്നത്ര റൊമാൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും.
ആരാ കൂടുതൽ റൊമാൻറ്റിക്?
അല്ല
ആരാണാവോ രണ്ടുപേരും കണക്കന്നെ.
അല്ല, രണ്ടുപേരും ഓക്കെ, പക്കാണ്.
ആണോ? ഓക്കെ. ഇപ്പൊ എ- എങ്ങനെയാ നിങ്ങളുടെ ഈ വീഡിയോസ് ഐഡിയാസ് ഒക്കെ? നിങ്ങൾ എന്ത് എങ്- ഒരു വെള്ളം കുടിച്ച് തിരിയുമ്പോ ഉമ്മ, ഫുഡ് കഴിച്ച് തിരിയുമ്പോ ഉമ്മ, ഇത് എങ്ങനെയാ നിങ്ങൾ മനപ്പുറം ഉമ്മ എങ്ങനെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ തിരികെ കയറ്റുന്നത്?
അതിത്
ആ ഒരു ഐഡിയ ആർക്കാ എപ്പോഴും വരുന്നത്? ഓ, നീ സിംഗിൾസിന് വഴി തെറ്റിക്കല്ലേ?
അങ്ങനെയല്ല, ചെറുതായിട്ട്.
ആ. പറ.
അല്ല, ഇത് കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് തന്നെ ഉള്ളൂ, അല്ല ഐഡിയാസ് ഒന്നുമല്ല.
പിന്നെ കോമൺ ആയിട്ട് വെള്ളം വെള്ളം കുടിക്കാൻ ഫ്രിഡ്ജ് തുറന്നിട്ട് തിരിയുമ്പോ വെള്ളം കുടിക്കുന്നില്ല, ഉമ്മ വെക്കുമ്പോ തന്നെ അവളുടെ എക്കിളങ്ങ് മാറി. അത് കോമൺ ആണല്ലോ.
അത് ഈ ചുമ്മാ ചെയ്യുന്ന നമ്മൾ ഈ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് വെക്കും, എന്നിട്ട് അത് കോമൺലി ഇത് വേറെ എന്തെങ്കിലും രീതിക്കായിരിക്കും ആ കണ്ടന്റ് ഉണ്ടാവുക. ഞങ്ങൾ അതിൽ ഇതിനെ ആഡ് ചെയ്തിട്ട് അതിനവിടെ പോസ്റ്റ് ചെയ്യും, അപ്പൊ അത് നല്ല റീച്ച് പോകും.
ഉം. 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 അപ്പൊ അതങ്ങ് റീച്ച് ആവും.
അതെ,
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഉമ്മ കാണാൻ ആൾക്കാർ ക്യൂ ആണ്, മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂസ് ആണ്.
അതാണ് അതാണ്.
അതാണ് പതിനേഴ് മില്യൺ, ഇരുപത് മില്യൺ, ഒമ്പത് മില്യൺ ഒക്കെയാണ്.
അതാണ് നമുക്ക് വേണ്ടേ.
ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് ആ, എത്ര മില്യൺ ആയിരുന്നു?
തേർട്ടി ഫോർ തേർട്ടി ഫൈവ്
ആ ആ
ഉം. എനിക്ക് തോന്നുന്നു പാൻ ഇന്ത്യൻ ലെവൽ റീച്ച് ഉണ്ടല്ലേ നിങ്ങളുടെ ഉമ്മക്ക്?
അങ്ങനെയൊന്നുമില്ല,
ആ വിചാ ഇപ്പൊ വിചാരിച്ചിരുന്നോ ഇങ്ങനെ സ് ആദ്യത്തത് വൈറലായി, രണ്ടാമത്തതും വൈറലായി, പിന്നെ നിങ്ങളതങ്ങ് സ്ഥിര പരിപാടിയാക്കിയപ്പോ നിങ്ങളിങ്ങനെ വിചാരിച്ചു എപ്പോഴും ഈ ഒരു റീച്ച് ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയല്ലേ കാണാൻ? മെസ്സേജ് വരില്ലേ ചേട്ടാ വീഡിയോ ഇട് വീഡിയോ ഇട്?
അങ്ങനെ അല്ല. അതെ അതെ ഉണ്ട്.
ആ
പക്ഷെ ഞങ്ങൾ ലൈവ് ഒരാൾ വന്നപ്പോഴും പറഞ്ഞിരുന്നു, പക്ഷെ ഞങ്ങളങ്ങനെ പബ്ലിക്കായിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ സ്പേസിൽ മാത്രം.
ഓ പിന്നെ ആരും കാണൂല, വെറും പതിനേഴ് മില്യൺ ആൾക്കാരെ കാണുള്ളൂ. അതും പബ്ലിക് ആയിട്ട് ഇടൂല കേട്ടോ.
അല്ല, അങ്ങനെയല്ല,
അങ്ങനല്ല, നമ്മൾ എടുക്കുമ്പോ ആരും കാണത്തില്ലല്ലോ, പിന്നെ പോസ്റ്റ് ചെയ്തിട്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നതായിരിക്കില്ലേ, ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞെടുക്കുന്നതേ ഉള്ളൂ, അല്ലാണ്ട് ഒരു കണ്ടന്റ് അങ്ങനെ മെയിനായിട്ട്.
ഉം.
പിന്നെ ഇങ്ങനത്തെ വീഡിയോസാണ് കുറച്ച് റീച്ച് പോകുന്നത്.
അത് ശരിയാ,
അപ്പം ഞങ്ങൾ ഓർക്കും ശരി എന്നാൽ പിന്നെ അതന്നെ പിടിക്കാം ചെയ്യാം.
ചെയ്യാം. ഉം.
മാക്സിമം ഞങ്ങൾ അങ്ങനത്തെ ചെയ്യാതിരിക്കാൻ നോക്കും. പോസ്റ്റ് ചെയ്യുമ്പോൾ അധികം വ്യൂ പോവില്ല.
ഉം.
അപ്പോൾ ആൾ പറയും നമുക്കെന്നാ പിന്നെ അതിട്ടിട്ട് അതിൻ്റെ കൂടെ ഇതിടാം, അപ്പം അതിടും, അപ്പം നല്ല വ്യൂ പോകും, അതിൻ്റെ കൂടെ ഇതിടുമ്പോൾ ഇതും കയറും.
ഉം. ഉം. അതായത് ഉമ്മക്കാണ് ആൾക്കാർ ഫാൻസ്.
അങ്ങനെ അതെ, ഉമ്മക്കാണ് ഫാൻസ്.
ഇവരുമ്മ വെച്ചില്ലെങ്കിൽ ആൾക്കാർ നിങ്ങളുടെ വീഡിയോ കാണില്ല.
അത് നെഗറ്റീവ് മതി എല്ലാവർക്കും, എല്ലാവർക്കും നെഗറ്റീവ് മതി
എല്ലാവർക്കും അത് മതി. എങ്ങനെയാ ഇപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയാണ്? എനിക്ക് തോന്നുന്നു മാരേജിന് മുന്നേ നിങ്ങൾ വീഡിയോസ് ഇടാറുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവർക്കും.
അപ്പൊ ഇങ്ങനെ വീട്ടുകാരുടെ ആ ഒരു റിയാക്ഷൻ ഒക്കെ?
അല്ല,
നല്ല റിയാക്ഷൻ.
അതിനെന്താ പറയാനുണ്ടല്ലോ.
എനിക്ക്
അങ്ങനെ ചോദിച്ചാ ഞങ്ങളെ രണ്ടുപേരുടെ അമ്മയും സിംഗിൾ മദറാണ്. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നല്ല ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. ആ ഇപ്പോഴും ഉണ്ടോ?
ഇനിയിപ്പില്ല ഇപ്പില്ല.
ഉം.
ഇപ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വൺ ആൻഡ് ഹാഫ് ഇയർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്.
ഉം.
അപ്പോൾ അത്രയും ഗ്യാപ്പിൽ പോലും എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ അത് അവർ അവരുടെ ഇഷ്ടമല്ലേ എന്ന് പറയാൻ തുടങ്ങി. പക്ഷെ അതിന് മുമ്പ് വരെ അവരുടെ അമ്മയ്ക്കാണെങ്കിലും എൻ്റെ അമ്മയ്ക്കാണെങ്കിലും കുറച്ച് ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം. ബുദ്ധിമുട്ട്. ആ.
എല്ലാവരെയും ഫേസ് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനല്ല, എന്നാലും ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഒരു മനസ്സിനൊരു അത് ഉണ്ടാവുമല്ലോ, അതുണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ അവർക്ക് ഉറപ്പായിരുന്നു എന്തെങ്കിലുമൊക്കെ ആവും ഒരു എന്നൊരു വിശ്വാസമാണ്.
ഉം.
അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തോ നിങ്ങളുടെ ഇഷ്ടത്തിന്, എന്താ വെച്ചാൽ നിങ്ങളുടെ ആഗ്രഹം പോലെ, അങ്ങനെ ഒരു മൈൻഡായി.
ആ
അത് എപ്പോഴും സപ്പോർട്ട് തന്നെയാണ്.
ഇപ്പൊ സപ്പോർട്ടാണ്.
പാരൻസ് മാത്രമാണ് നമുക്ക് സപ്പോർട്ടായിട്ടുള്ളത്.
ഈ സ്റ്റാർട്ടിങ് മുതലേ ഭയങ്കര സപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ
പക്കാവായിട്ട് നമുക്കൊരു വീഡിയോ എടുക്കുകയാണെങ്കിലും അവരോട് പറയാം ഇന്നത് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ അവർ ഓക്കെയാണ് അവിടെ.
ഓക്കെ.
ഓക്കെ.
ബാക്കിയുള്ള റിലേറ്റീവ്സ് ഒക്കെ എന്താ പറയുന്നത്?
എൻ്റെ സൈഡിലൊന്നും അങ്ങനെ എനിക്ക് കേൾക്കുന്ന പോലെ പറയാറില്ല.
കുഴപ്പമില്ല.
അവളുടെ
അല്ല, ഞങ്ങളുടെ സൈഡിൽ നിന്ന് എങ്ങനെ വെച്ചാൽ നമുക്ക് കേൾക്കുന്ന പോലെ ഒന്നും പറയാറില്ല.
ഉം.
അല്ലാത്ത പക്ഷം പറയാറുണ്ട്. അതായത് എനിക്ക് അമ്മമ്മയാണേ, അച്ഛനില്ല.
ഉം.
അപ്പോൾ അമ്മ അമ്മനെ അമ്മയുടെ അമ്മയാണ് ഞങ്ങളെ നോക്കുന്നത്. അപ്പോൾ അവരെ ഒരു സഭയിലിരിക്കുമ്പോൾ കുറച്ച് പ്രായമായതാന്ന് പോലും നോക്കാതെ അവരുടെ അടുത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വന്ന് സംസാരിച്ച് ഞങ്ങളെ ബ്ലെയിം ചെയ്തൊക്കെ സംസാരിക്കാറ്.
ഉം, ഉം. ആ. ഉം.
അങ്ങനെ എന്താ കാണിക്കുന്നത് ഇങ്ങനെ എല്ലാം പറയാറുണ്ട്.
ഉം.
എൻ്റെ സൈഡിൽ നിന്ന് കുറേ കുറേ അമ്മയ്ക്ക് ഓക്കെയാണ് അമ്മ, പക്ഷെ അത് കേൾക്കുമ്പോൾ അമ്മ ഭയങ്കര ഡിസ്റ്റർബ് ആവും.
ആ
വൈകുന്നേരത്ത് വന്ന് അത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തീരും.
തോന്നും.
അത് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. വീടിൻ്റെ സൈഡിൽ നിന്നുണ്ട്. ഞാൻ പിന്നെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ.
മൈൻഡ് ആക്കാറില്ല. ഓക്കെ. നിങ്ങൾ എന്താ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അല്ലാണ്ട് എന്താ ചെയ്യുന്നേ?
ഞാൻ ബ്യൂട്ടീഷ്യനാണ്.
ഉം.
ഞാൻ വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിൽ വർക്ക് ചെയ്യണം.
ആ ഓക്കെ. എത്ര ടേക്ക് വരെ പോവാറുണ്ട്?
സിംഗിൾ ടേക്ക് തന്നെയാണ്.
സിംഗിൾ ടേക്കിൽ എടുക്കും.
ഇതിൽ പ്രത്യേകിച്ച് ടേക്കൊന്നും ഡയലോഗുകളൊന്നും ഇല്ലല്ലോ.
ആ എക്സ്പീരിയൻസ് ആണല്ലോ.
അല്ല, പെട്ടെന്ന് തന്നെ ചെയ്യും.
ഓക്കെ.
അല്ല,
നിങ്ങളിങ്ങനെ കമന്റ്സ് ഒക്കെ നോക്കാറുണ്ടോ? ഇപ്പൊ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കും എത്ര മില്യൺ ആയി, എത്ര കമന്റ്സ് ആയി,
ആ ഫുള്ള്
ആ, അത് നോക്കിയിരിക്കാറുണ്ട്.
ലൈക്ക് ആയി എന്നൊക്കെ.
കമൻസ് എത്ര ആയി, എത്ര വ്യൂ പോയി എന്നൊക്കെ ആള് നോക്കാറുണ്ട്. കമൻസ് ഇരുന്ന് കുത്തിയിരുന്ന് വായിക്കാറുണ്ട്.
എല്ലാം വായിക്കോ?
എല്ലാം വായിക്കും.
എന്നിട്ട് ആ, ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോ
ഇരുന്ന് ചിരിക്കും, ആഹാ എന്ത് രസം.
നിനക്ക് വയ്യേ. അല്ല, ചില കമന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, പിള്ളേരൊക്കെ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നുണ്ട്, എന്റെ ചില കമന്റ്സ് സോറി അറിയാണ്ട് വഴിതെറ്റി വന്നതാന്നൊക്കെ.
ആ അപ്പൊ ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ ആർക്കും റിപ്ലൈ അങ്ങനെ നെഗറ്റീവ്സിന് ഇതുവരെ റിപ്ലൈ കൊടുത്തിട്ടില്ല കേട്ടോ.
ഉം.
അപ്പോൾ ഞാൻ ആളോട് പറയും, എടോ നോക്ക് ഈ കമന്റ് വന്നോട്ടോ, അവരെന്തിനാ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കണ അങ്ങനെ ചോദിക്കും.
ഉം. ആ.
ഞങ്ങൾ തമ്മിലല്ല, അത് ഞങ്ങൾ ഇതുവരെ പേഴ്സണലി ഞങ്ങൾ തമ്മിൽ ഈ റിപ്ലൈ ഈ കമന്റ് കണ്ടിട്ട് ഞങ്ങൾ തമ്മിൽ റിപ്ലൈ പറയാറുണ്ടെന്ന് ഒഴിച്ച് അവർക്ക് കൊടുക്കാറില്ല.
ഉം. കൊടുക്കാറില്ല. ഇപ്പൊ അതുപോലെയുള്ള കമന്റ്സ് കാണുമ്പോൾ നിങ്ങൾ അങ്ങനെ കമന്റ് ഇടുന്നവരോട് എന്താ ഇപ്പൊ ഈ ഒരു ടൈമിൽ പറയാനുള്ളത്? ഇപ്പം പിള്ളേര് കാണുമ്പോ അല്ലെങ്കിൽ എന്താ ക്രോമ് ക്രോമ് വേണ്ട, എന്താ അങ്ങനല്ലേ, ക്രോമ് വേണ്ട, ആ അതെ, ക്രോം വേണ്ട ഇൻസ്റ്റ മതി എന്നൊക്കെ അങ്ങനത്തെ രീതിയിൽ കമന്റ്സ് ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
നിങ്ങളിട്ട ക്രോമാണ്, ഇൻസ്റ്റാഗ്രാം അല്ല ക്രോം ഞങ്ങൾ അറിയാതെ ക്രോമിൽ കയറി. നീ പറഞ്ഞു എന്തെങ്കിലും
അല്ല എനിക്ക്
നീ ഒന്ന് പറ.
അല്ല, കമൻസ് വായിക്കുന്ന ആൾക്ക് തന്നെ റിപ്ലൈ ചെയ്യാനുള്ളതിന്
അത് പറ.
അത് കമന്റ് ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ ഇരുന്ന് വായിക്കും, നിങ്ങൾ എത്ര വേണേലും ചെയ്തോ.
അതിന് വിഷമാവാറുണ്ടോ?
സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. ആ സ്റ്റാർട്ടിങ്ങിൽ ഒരു ടു ഇയർ ഒക്കെ ആയ ഈ ടു ഇയർ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് സ്റ്റാർട്ടിങ് ഇട്ടായിരുന്നു. കുറച്ച് കുറച്ച് വൺ മില്യൺ ടു മില്യൺ ഒക്കെ ആ ടൈമിൽ അടിച്ചപ്പോൾ കുറച്ച് ഇങ്ങനെ വരുമ്പോൾ ഞാൻ പറയായിരുന്നു.
ഉം.
ഭയങ്കര നെഗറ്റീവായി, ഞാനും നെഗറ്റീവായിട്ടുണ്ടായിരുന്നു. ആൾ ഞാൻ നെഗറ്റീവ് ആകുമ്പോൾ ആളൊന്ന് പുഷ് ചെയ്യും, ആൾ നെഗറ്റീവ് ആകുമ്പോൾ ഞാനൊന്ന് പുഷ് ചെയ്യും.
ഉം. ഉം.
അപ്പം അങ്ങനെ രണ്ടുപേരും പുഷ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ല. കമൻറ്റ് ഇട്ടവർ ഇട്ടോട്ടെ.
മൈൻഡ് ചെയ്യാറില്ല അല്ലേ?
മൈൻഡ് ചെയ്യാറില്ല.
ഇപ്പോ കൊറേ ഇപ്പൊ നാല് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്, രണ്ട് ലക്ഷത്തിന് മേലെ ഫോളോവേഴ്സ് ഉണ്ട്.
ഉം.
യെസ്,
അപ്പൊ എങ്ങനെ നല്ല ക- കാര്യമായിട്ട് റവന്യൂ ഒക്കെ കിട്ടാറില്ലേ?
ഇതൊക്കെ വെറുതെ പറയണത്.
ആ സത്യം.
ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പ്രൊമോഷനൊക്കെ
ലക്ഷങ്ങളോ
പറ.
എന്റെ പൊന്നോ,
ഒന്നും കിട്ടാറില്ല അല്ലേ? ഇല്ലത്തെ പട്ടിണി പുറത്തറിയണ്ടെന്നൊക്കെ.
മറ്റേ ഹൃദയത്തിൽ പറഞ്ഞ പോലെയാണ് അവസ്ഥ.
ആ ആ, എന്താ
എന്താണ് പട്ടിപ്പണി രാജപദവി, ആ സംഭവമില്ലേ, അത് ആ സംഭവമാണ് അവസ്ഥ.
രാജപദവി?
ഒന്നും കിട്ടാറില്ല.
ആ ഇല്ല.
ഒന്ന് സെറ്റ് ആവണം എന്ന് വിചാരിച്ചിട്ട് ഇതിൽ നിൽക്കുന്ന പ്രൊമോഷൻസ് വരാറുണ്ട്.
ഉം.
ഓക്കെ എന്ന് തോന്നുന്നതേ എടുക്കാറുള്ളൂ, അല്ലാതെ എല്ലാം അങ്ങനെ എടുക്കില്ല.
ഉം.
ഓക്കെ ആണ്, കുഴപ്പമില്ല എന്ന് തോന്നുന്നത് എടുക്കും.
എടുക്കും. ഇപ്പോ നിങ്ങളിപ്പോ ഓൾറെഡി ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പോലും ഇങ്ങനെ ചില മെസ്സേജസ് ഒക്കെ വരാറില്ലേ, ചേട്ടനെ ഭയങ്കര ക്രഷാണ്, ചേച്ചീന്റെ ഭയങ്കര ക്രഷാണ്, നിങ്ങളുടെ ഉമ്മേന്റെ ഭയങ്കര ക്രഷാണെന്നൊക്കെ, അങ്ങനെ പ്രപ്പോസൽസോ ക്രഷാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് വരാറുണ്ടോ മെസ്സേജസ് ഒക്കെ?
ആ എനിക്കങ്ങനെയൊന്നും വരാറില്ല.
അല്ല,
അത് മാരേജ് കഴിഞ്ഞാലും വലിയ പ്രശ്നമില്ല, മെസ്സേജ് ഒക്കെ വരും.
അത് വരും വരും മെസ്സേജ് ഒക്കെ ഉണ്ട്.
ആ
പക്ഷെ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ആരും
ക്രഷാണെന്ന് പറഞ്ഞു.
ക്രഷ് അടിച്ചെന്നൊക്കെ പറഞ്ഞ് വരാറില്ല?
അങ്ങനെ
ക്രഷ് അടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടൊന്നുണ്ട്.
അങ്ങനെയാണ് നിനക്ക് എന്തോ കുഴപ്പമില്ല.
അല്ല
എന്താ?
എന്താ നിന്റെ അടുത്ത് ആരും ക്രഷ് വന്നത് നിനക്ക് വരാറില്ലേ?
അല്ല, എനിക്ക് എന്നോട് കമന്റ് തരാ എനിക്കല്ല.
ഇല്ലേ? ആ എങ്ങ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും റിപ്ലൈ കൊടുക്കാറുണ്ടോ?
ഞാൻ കിടന്ന് ചിരിക്കും.
റിപ്ലൈ കൊടുക്കില്ല.
അതന്നെ ചിരിച്ചോണ്ട് റിപ്ലൈ കൊടുക്കും.
ഉം.
ചിരിക്കുന്ന എമോജി ഇടാറുള്ളൂ.
ഉം.
അപ്പോൾ തമിഴാട്ടോ കൂടുതലും, അങ്ങനെ മലയാളീസ് അല്ല, തമിഴിലാണ് അങ്ങനെ വരാറ്.
മലയാളീസ് അല്ല. ഓക്കെ. നിങ്ങളിപ്പോ കുറേ വീഡിയോസ് ചെയ്യാറുണ്ട്, കുറേ കണ്ടന്റ്സ് ഒക്കെ എടുക്കാറുണ്ട് അല്ലെ? വെള്ളം കുടിക്കുന്നു, ഫുഡ് കൊടുക്കുന്നു, പൈനാപ്പിൾ കഴിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഒരു ടാസ്ക് തരാം.
അയ്യോ
ഓക്കെ, അപ്പോ നമ്മൾ ഇവർക്ക് ഇവിടെ ഒരു പൈനാപ്പിൾ കൊടുത്തിട്ടുണ്ട്. അ- അത് എനിക്ക് നാണം വരുന്നു. അത് വെച്ചിട്ട് ഇവരെന്തൊക്കെയോ ചെയ്യൂന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യോ,
ഞാൻ കണ്ണടച്ചിരിക്കാം. ചെയ്തു. എനിക്കതൊന്നും കാണാൻ വയ്യ. ഇതിന്റെ മേലെ എന്താ ആൾക്കാരെ വിളിക്കുന്നത് ഇവിടെ?
കിട്ടാറുണ്ടോ?
മതിട്ടാ.
കിട്ടി കിട്ടി. ഓക്കെ ഗായ്സ്, ഞാൻ ആവശ്യത്തിന് ബ്ലഷ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവരുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ ബ്ലഷ്, എനിക്ക് നാളെ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ സിംഗിൾസിനെ വഴിതെറ്റിക്കുന്നേ?
ഇങ്ങനെ മിങ്കിളാവട്ടെ വെച്ചിട്ടേ.
ശ്ശേ, കാരണം ഇവരുടെ വീഡിയോസ്, ഇവരുടെ ഇങ്ങനെ ഇങ്ങനത്തെ ആൾക്കാരുടെ വീഡിയോസ് ഞാൻ പൊതുവെ സ്ക്രോൾ ചെയ്യും. കാരണം കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയ നമുക്കൊന്നും ഇത് കിട്ടുന്നില്ലല്ലോ. അങ്ങനെ നിങ്ങൾ ശരിക്കും ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ വരാറില്ലേ, ഇപ്പം സിംഗിൾസിനെ കണ്ടിട്ട് വിഷമാവുന്ന, ഞങ്ങളെ വഴി തെറ്റിക്കോ അതൊക്കെ ചോദിച്ചിട്ട്?
അതൊക്കെ വരും. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആൾക്ക് കൂടുതല്.
ഏ ആൾക്കാണ് കൂടുതല് പറ.
ആ
അല്ല എനിക്ക് അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കമൻസ് ഒന്നും നോക്കാറില്ല
ആ
നോക്കാറില്ല.
നോക്കാറില്ല മൊത്തത്തിൽ കമൻസ് നോക്കുന്ന ആളതാണ്.
അതിന് ആൾക്കാണ് ഇങ്ങനെ തമിഴിലൊക്കെ പറയോ വാഴറയ്യ
ആ ആ എന്നെ വാഴ്ക്കടാ.
ഇങ്ങനെയൊക്കെ പറയാറുണ്ട്.
ആ ഓക്കെ.
അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ വരാറുണ്ട്. ഞാൻ എന്നിട്ട് പറയുമ്പോ ചിരിക്കും, ഇങ്ങനെ തന്നെയാ.
ആ
വേറെ ഇപ്പം എന്താ ചെയ്യുക?
അതെ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാനാ?
അല്ല നമ്മൾ
നിങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും കമന്റ്സ് ഒക്കെ ഡിലീറ്റ് ചെയ്യാറൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല,
ഒന്നും ഡിലീറ്റ് ചെയ്യാറില്ല, എല്ലാം നോക്കും, അവിടെ തന്നെ വെച്ചേക്കും.
വെക്കും.
കുഴപ്പമില്ല.
ഹൈഡ് പോലും ഞാൻ ചെയ്യാറില്ല, വ്യൂ ചെയ്ത് വെക്കും.
ഇല്ല.
കാണട്ടെ.
എന്താ നിങ്ങളുടെ ഒരു റൊമാൻസിന്റെ ഒരു ഒരു സീക്രട്ട്?
പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ കാണുമ്പോ തോന്നും സുന്ദരനല്ലേ,
കാണുമ്പോ കാണുമ്പോ മുമ്പൊക്കെ എന്താ
എനിക്കിഷ്ടാ.
എന്ത്?
ഉള്ളേ.
അല്ല, എന്നാലും ഒരു ഇപ്പം എത്ര നാള് പ്രണയിച്ചു? നാല് വർഷം, അഞ്ചു വർഷം പ്രണയിച്ചു.
അഞ്ചു വർഷം
ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായി.
ഒരു മാസം.
എന്നാലും ഇത്ര നാള് ആ ഒരു ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു സീക്രട്ട് എന്താ?
നീ പറ.
അല്ല, അത് എന്നെ മനസ്സിലാക്കി നിൽക്കുന്നൊരു ഇതാ ടൈപ്പാണ്.
പറ.
അപ്പം എനിക്ക് പക്കാവായിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്റ്റേജാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ നിൽക്കുന്നു നിൽക്കുന്നു.
നിക്കുന്നു. എങ്ങനെ ഭർത്താവായിട്ട് നിക്കുന്നേ?
ഏ മനസ്സിലായില്ല.
വെറുതെ ഇങ്ങനെ
വെറുതെ.
ഞാനിങ്ങനെ റൗണ്ട് അടിക്കും.
ഓക്കെ, നമ്മള് ഇപ്പം അവർക്ക് ജിലേബി കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടും അവരെന്തൊക്കെയോ കാണിക്കാന്ന് പറയുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടോക്കാം.
നീ എടുത്തോ.
ഓക്കെ.
അയ്യോ, എനിക്കിതൊന്നും കാണാൻ വയ്യ. ബ്ലഷ് ആയോ?
നീ എവിടെ?
ഞാനോ?
നോക്ക്.
ഗൈസ് ഗൈസ് എനിക്ക് നാണം വന്നിട്ട്
നാണം വരുന്നു നാണം വരുന്നു പറഞ്ഞിട്ട് എല്ലാം ചെയ്യാൻ പോയാ.
എനിക്ക് കാണാനൊക്കെ ഇഷ്ടം. അല്ല, ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഉരുകിയിട്ടില്ല.
ഒരു ഗണ
വെരി ഹോട്ടാ.
ഏട്ടാ ഏസിട്.
ഇത്രയും റൊമാൻസ് കീപ്പ് ചെയ്യുന്ന ഇവരുടെ ആ ഒരു റൊമാൻറ്റിക് സ്റ്റോറി നമുക്കറിയണം. അത് ചോദിക്കാണ്ട് വിട്ടില്ലെങ്കിൽ വളരെ മോശമായിരിക്കും. എന്താണ് നിങ്ങളുടെ ആ നാല് വർഷത്തെ ലവ് സ്റ്റോറി?
അഞ്ച് വർഷം
അഞ്ച് വർഷം, അഞ്ച് വർഷം ഞാൻ എൽ എൽ ബിക്ക് പോയി
അത് മാറ്റാൻ പറ്റില്ല.
ഞാൻ വിട്ടു തരത്തില്ല.
ഞാൻ വക്കീലായനെ. അപ്പൊ
ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് ആളെ ആദ്യമായിട്ട് കാണുന്നത്. അല്ല, ഞാൻ എട്ടിൽ പഠിക്കുമ്പോൾ ആളെ ആദ്യമായിട്ട് എന്നെ കണ്ടിട്ടുണ്ട്.
ആ ഉം.
എന്നെ അന്ന് പ്രപ്പോസ് ചെയ്തായിരുന്നു.
ആ ഉം.
ആ എട്ടില് പ്രപ്പോസ് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ കസിൻ കസിൻസ് കസിൻ്റെ കസിനാണ്.
കസിൻ്റെ കസിൻ.
ആ ഓക്കെ, ലോങ് ഡിസ്റ്റൻസ്.
ഞങ്ങൾ റോ ലോങ് റിലേഷനാണ്.
ആ
അപ്പോൾ അവള് മുഖേന അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എടാ ഏട്ടൻ ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം.
ഇല്ലല്ല എനിക്ക് എട്ടിലല്ലേ, ഞാൻ കുട്ടിയല്ലേ, ഇപ്പം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അന്നും കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു. താല്പര്യമുള്ള പോവാൻ പറ എന്നൊക്കെ പറഞ്ഞ്
ഉം.
പക്ഷെ അന്ന് സത്യത്തിൽ താല്പര്യമില്ലായിരുന്നു, വേറൊരു അഫെയറിലായിരുന്നു എട്ടില്.
പത്തിലാണ്.
എ- എട്ടില് വേറെ അഫയർ ഉണ്ടായിരുന്നോ?
അതിങ്ങനെ കണ്ണും കണ്ണും ചുമ്മാ അഫയർ എന്ന് വെച്ചാൽ ഇഷ്ടാന്ന് പറഞ്ഞാ അത്രേ ഉള്ളൂ.
ആ. ഉം, സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഒരു സാധനം.
ആ പക്ഷെ വേറൊരു പുറത്തുള്ള ഒരാളെ വെറുതെ ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ ഇഷ്ടാന്നൊക്കെ പറഞ്ഞ, ആ പുറത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് അതെന്റെ ഫ്രണ്ടിന്റെ ഒരു ചേട്ടന്റെ അങ്ങനെ വെറുതെ കണ്ണോണ്ട് കണ്ണോണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ അങ്ങനെയുള്ളൊരു ഇതായിരുന്നു.
ആ പുറത്തുള്ള ആളാ? ആ ഉം.
അപ്പൊ എന്താ വേണ്ടെന്ന് പറഞ്ഞ പറയണ ആള് മോശമൊന്നല്ല, എത്ര
ആ ആ അതിലേക്ക് വരാ, പറ.
അല്ല,
അപ്പോ എയ്റ്റിൽ പഠിക്കുമ്പോഴാണ് പറഞ്ഞു. അപ്പൊ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പ്ലസ് ടു എത്തിയപ്പോ എൻ്റെ പുറകിൽ വന്ന് ഒരു മൂന്ന് പയ്യന്മാര് വന്നു.
ഉം. ഉം. ആ
അതില് ആ മൂന്നെണ്ണത്തിൽ ഒരാളായിരുന്നു പുള്ളി.
ആ ഓക്കെ. ആ
ബാക്കിൽ വന്ന് ഞാൻ അങ്കിളുടെ വണ്ടിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് സ്പീഡാണ് ഞങ്ങൾ പോകുന്നത്. ഒരു പാലമുണ്ട്, ആ പാലത്തിന് ഇങ്ങോട്ട് പോയ എൻ്റെ വീട്ടിലോട്ടും ഇങ്ങോട്ട് പോയ ആളുടെ വീട്ടിലോട്ടും.
ഉം. ഉം.
ആളിങ്ങോട്ട് തിരിഞ്ഞു. അപ്പം എൻ്റെ ബാക്കിൽ കയറണല്ലേ, ഞാൻ ചുമ്മാ ഒന്ന് തിരിഞ്ഞു നോക്കി.
ഉം.
അവിടെ വണ്ടി നിർത്തി മൂന്നാളിങ്ങനെ നോക്കുന്നു.
ആ
ഞാനപ്പോൾ ദൈവമേ, ഞാൻ വെറുതെ നോക്കി. ഓക്കെ, അത് കഴിഞ്ഞ് പോയി.
ഉം.
വീട്ടിൻ്റെ അവിടെ എത്തുന്നത് വരെ എനിക്ക് അറിയണം, ഞാൻ അത് വിട്ടു, ആ മൈൻഡിൽ നിന്ന് വിട്ടു.
ആ
ഈ ആക്സിഡന്റ് എന്തോ ആയിട്ട് കല്ലിങ്ങനെ അടുക്കി വെച്ചിരിക്കുകയായിരുന്നു.
ഉം.
കാല് കൊണ്ട് അടിച്ചപ്പോൾ ഞാൻ കാലിങ്ങനെ തൂക്കിയിട്ടിരിക്കുക.
ഉം.
അടിച്ചപ്പോൾ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് നോക്കുമ്പോൾ ബാക്കിൽ വരുന്നു. ഞാൻ പെട്ടാ. അത് കഴിഞ്ഞാൽ എപ്പോഴും അങ്കിൾ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് കൊണ്ടുവിടാറ്.
ഉം.
അന്ന് നോക്കി ആളുടെ മോൾക്ക് എന്തോ തിരക്കുണ്ടെന്ന് വെച്ചിട്ട് എന്നെ എന്താണ് കടയുടെ അവിടെ ഇറക്കി വിട്ടായിരുന്നു.
ഇറക്കി. ആ
അത് ആൾക്ക് കുറച്ച് സൗകര്യമല്ലോ.
ഉം.
ഇറക്കി വിട്ടപ്പോൾ ബാക്കിൽ വന്ന് നമ്പറൊക്കെ പറഞ്ഞിട്ട് പോയി. ഞാൻ പിന്നെ പണ്ടേ സീനാ, അപ്പൊ കുറച്ച് സീനൊക്കെ കാണിച്ചിട്ട് ഒന്ന് പോവും ആൾക്കാരുടെ തടി വൈദ്യരുന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പൊ ആള് നമ്പറൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ആൾക്കേട്ടന്മാരൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന രീതിക്ക് പറഞ്ഞു.
ആ
പിന്നെ ആള് പോയി.
ഉം.
അത് കഴിഞ്ഞ് ഒരു പിറ്റേന്ന് ഞാൻ നോക്കി കണ്ടില്ല. അത് കഴിഞ്ഞ് പോയെന്ന് വിചാരിച്ചു. അതിൻ്റെ പിറ്റേന്ന് എനിക്ക് കോള് വന്നു.
ഉം.
ലക്ഷ്മി കസിൻ്റെ പേരാണ്, അവള് വിളിച്ചായിരുന്നു.
ആ
അപ്പൊ അവള് വിളിച്ചിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചു. കോൺഫറൻസ് ഇടാൻ പറഞ്ഞപ്പോൾ അവൾ ഇടുന്നില്ല.
ഉം.
അപ്പൊ ആള് അങ്ങോട്ട് വന്നു.
ആ
ആ
അല്ല, ഞാൻ സംസാരിച്ചു. ഒരു ഞങ്ങളൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം സംസാരിച്ചു. സംസാരിച്ച പിന്നെ അതിലങ്ങനെ കണക്റ്റായി, സെറ്റായി.
ഓക്കെ, അങ്ങനെ കല്യാണം കഴിഞ്ഞിപ്പോ ഒരു മാസമായി. എങ്ങനെയുണ്ട് ആ, പ്രേമിച്ച് നടക്കുമ്പോഴുള്ള ആ ഒരു ലൈഫും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉള്ളൊരു വ്യത്യാസങ്ങൾ?
എടാ ഞാൻ
ജാളി.
ഏ എന്താ
ജാളി, കല്യാണം കഴിഞ്ഞിട്ട് ജാളി.
ജോളിന്ന്
ജാളിയോ?
സത്യം പറഞ്ഞ
ജോളിന്ന്.
ജോളി, മറ്റേ ജോളിയാണോ?
ആ ഏയ് ആ ജോളിയല്ല,
അല്ല, അങ്ങനെയല്ല, ഹാപ്പി ആയിട്ട് പോകും.
ഓ ഹാപ്പി. ആ ഓക്കെ.
അതായത് ഒരേപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല ഞങ്ങൾക്ക്. അപ്പം ഇങ്ങനെ എപ്പോഴും അതേ തന്നെ, വ്യത്യാസമൊന്നുമില്ല.
ഇതെങ്ങനെ എങ്ങനെയുള്ള ഭാര്യ? രാവിലെ എണീറ്റ് പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്ങളാണോ അല്ലെങ്കിൽ?
വാതിൽക്കൽ ചായ കൊണ്ട് നിക്കണം എന്ന് പറഞ്ഞാലും ഞാൻ കിടന്നോടത്ത് എണീക്കില്ല.
ഓ ആളെണീക്കില്ല.
അതങ്ങനെയാണ്.
ഞാൻ
ഓക്കെ.
ഞാൻ ലേറ്റായിട്ട് എണീക്കത്തുള്ളൂ. എത്ര ഉറങ്ങിയാലും എനിക്ക് മതിയാവില്ല. ഞാൻ ലേറ്റായിട്ട് എണീക്കുള്ളൂ. ആള് ഷിഫ്റ്റ് കഴിഞ്ഞ് വരും. ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് ആൾക്ക് ഉറക്കം വരണ്ടേ, രാത്രി കഴിഞ്ഞിട്ട് വരുവാണല്ലോ. ആൾ ഉറങ്ങിയില്ല, ഞാൻ ആദ്യം കൂർക്കം വലിച്ചുറങ്ങും. അത് രാവിലെയാണേ.
രാത്രി ഉറങ്ങാത്ത ഞാൻ ഉറങ്ങില്ല. രാത്രി മൊത്തം ഉറങ്ങിയിട്ട് രാവിലെ എണീച്ചിട്ട് പത്ത് മണിക്ക് കിടന്നിട്ട് വീണ്ടും ഉറങ്ങും.
ആ എനിക്കത് മനസ്സിലാവും. ഞാനും ഒരു മിനിറ്റ് കിട്ടിയാൽ ഞാൻ ഉറങ്ങും.
ആ ഫീലിംഗ്
എനിക്കിഷ്ടം ഉറങ്ങാൻ. നല്ല നല്ല സുഖമുള്ളൊരു പരിപാടി ഉറങ്ങാൻ, അല്ലേ?
അതെ അതെ, സമാധാനം
ഉറങ്ങുന്നത്.
ആ സത്യം, ഭയങ്കര സുഖം.
കിട്ടും. ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ ലവ് സ്റ്റോറി ഒക്കെ കേട്ടു. ലവ് സ്റ്റോറി കേട്ട സ്ഥിതിക്ക് ആ ലവോട് കൂടി നമ്മൾ വേറൊരു പ്രോപ്പർട്ടി തരാം.
ശ്ശോ. ഈ പ്രോപ്പർട്ടി മാത്രമല്ലല്ലേ.
ഒരെണ്ണം കൂടി ഉണ്ട്. നമ്മളിപ്പോ ഒരു ഡയറി മിൽക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇവർ അടുത്ത പരിപാടി കാണിക്കുന്നത്.
എന്താ ചെയ്തോട്ടെ?
ആ
ഇത് തിന്ന്
എന്ത് പരിപാടിയാ
എടാ തിന്ന്.
ചേട്ടനൊട്ടും റൊമാൻറ്റിക് ഇല്ലല്ലോ.
അത്
വേറെ തരാം.
എടോ നീ തിന്നരുത്.
ഇനി തന്നില്ല, അബദ്ധമായിരുന്നു.
ഓക്കെ ആണോ?
നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
ക്ലാസ്.
ഓക്കെ, അപ്പോ നമ്മൾ പല വിധത്തിലുള്ള കിസ്സൊക്കെ ഇപ്പൊ കണ്ടു ഗൈസ്. ജിലേബി കിസ്, ഡയറി മിൽക്ക് kiss, പിന്നെ ആദ്യത്തെ എന്തായിരുന്നു? Pineapple kiss.
Pineapple kiss.
Okay, നിങ്ങൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും ഇപ്പം ഇപ്പോഴോ അല്ലെങ്കിൽ പണ്ട് എപ്പോഴെങ്കിലൊക്കെ ഹസ്ബൻഡിന്റെ കോഴിത്തരം പൊക്കിയിട്ടൊക്കെ ഉണ്ടോ?
ആ പുള്ള
ഇല്ലേ? ഡീസന്റാ?
അല്ല അല്ല പൊക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
പൊക്കിയിട്ടുണ്ട്. ആ പറ, എപ്പോഴായിരുന്നു?
ആ പിന്നെ ആദ്യം ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടായിരുന്നു, ഈ റൈഡർ ഫ്രം ഹെവൻ.
ഉം.
ആ
ആ ആദ്യമല്ല, അതിന് മുമ്പ് കുറേ ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ നോക്കിയതിന് ശേഷം റൈഡർ ഫ്രം ഹെവൻ ആയിരുന്നു.
ഉം. ഉം.
കോഴിത്തരന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും മെസ്സേജ് അയക്കാൻ അത്ര ഇഷ്ടമില്ലാത്ത ആളാ, മെസ്സേജ് അയക്കില്ല.
ആ ആ
അപ്പോൾ ഒരിക്കൽ ഞാനിങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ എനിക്കിങ്ങനെ, ഞാൻ ഒന്നാമത് ഈ വാട്സപ്പിൽ അധികം ആർക്കും മെസ്സേജ് അയക്കാറില്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ല, ഫേസ്ബുക്കില്ല, ഒന്നുമില്ല.
ഉം.
ഞാൻ ആ ആളുടെ കൂടെ ചേർന്നിട്ടുള്ള എല്ലാം മാത്രമേ എനിക്കുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആൾക്ക് മറ്റേ സെപ്പറേറ്റ് ഒന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ഇടയ്ക്കത് വെറുതെ ചുമ്മാ എന്തെങ്കിലും മെസ്സേജുകൾ കാണുമ്പോൾ ഞാൻ എടുത്ത് നോക്കാറുണ്ട്.
ഉം.
ചെക്കിങ് ആണെന്ന് തന്നെ വിചാരിച്ചോ, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഞാനങ്ങനെ എടുത്ത് നോക്കും. അപ്പം നോക്കുമ്പോൾ അവർക്കിങ്ങനെ ഏതൊരു പെങ്കുച്ചിൻ്റെ അടുത്ത് വെറുതെ ചുമ്മാ എന്താ ആ കുട്ടി കഴിച്ചോ, കോമൺ മെസ്സേജ് തന്നെയാണ്, കഴിച്ചോ, ആ കഴിച്ചായിരുന്നു, എവിടെയാണ്, എവിടെ വീട്, അങ്ങനെയുള്ള കോമൺ മെസ്സേജാണ്.
ആ ആ ഉം.
പക്ഷെ അതങ്ങോട്ട് എനിക്ക് ദഹിച്ചില്ല.
ഇഷ്ടായില്ല.
ഞാൻ കിടന്ന ഒരേ ചീത്ത. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റൊന്നുമല്ല, അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് വിടേണ്ട കാര്യമായിരുന്നു.
ഉം.
ഞാനത് കുറച്ച് സീനൊക്കെ ആക്കി. പക്ഷെ അത് ആള് മനസ്സിലാക്കി ബ്ലോക്ക് ചെയ്തില്ല, പിന്നെ അക്കൗണ്ടിൽ കളഞ്ഞു.
ബ്ലോക്ക് ചെയ്തു. ഇപ്പോ നിങ്ങളിങ്ങനെ നിങ്ങളുടെ കിസ്സാണല്ലോ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭാവിയിൽ ഇമ്രാൻ ഹാഷ്മിന്നൊക്കെ വിളിക്കാൻ പറ്റുന്നൊരു ലെവലിലേക്ക് നിങ്ങൾ പോവും?
ഇല്ല ഇല്ല ഇല്ല, അത്രക്കൊന്നും പോകത്തില്ല.
ഇല്ല, അങ്ങനെ പറയാറുണ്ടോ ആൾക്കാർ?
ഇല്ല,
അത് നിങ്ങൾ അതുപോലത്തെ ഇടണം അപ്പൊ പറയും കുറച്ചും കൂടെ.
അത് നോക്കാം ഇനിയില്ലേ.
ഓക്കെ, ഇപ്പൊ എന്താ നിങ്ങൾക്കിപ്പോ ഫിലിം അങ്ങനെ ആക്ടിങ് ഒക്കെ താല്പര്യം ഇല്ല?
ഇല്ല ഇല്ല,
സപ്പോസ് ഇപ്പൊ ഭയങ്കര ഒരു വലിയ സിനിമയിൽ വലിയൊരു ആക്ടറിന്റെ കൂടെ ഹീറോയിനായിട്ട് കീർത്തിനെ വിളിച്ചാ വിടുവോ?
താല്പര്യം ഉണ്ടെങ്കിൽ, അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോകാം.
പക്ഷെ ഒരു ഇന്റിമേറ്റ് സീനൊക്കെ ആക്ട് ചെയ്യണം.
നോ വേ, ഞാൻ പോകത്തില്ല,
പോകത്തില്ല? എന്തിഷ്ടല്ല?
ഇഷ്ടല്ല,
ഇപ്പൊ എനിക്ക് കമന്റ് വരുന്നത് കുടുംബം കലക്കുന്നൊക്കെ.
ഞാൻ പോകത്തില്ല, ഹോണസ്റ്റ് ആയിട്ട് ഞാൻ പോവില്ല, സത്യ.
ഇല്ല. ഓക്കെ. ആ നിങ്ങളിപ്പോ എപ്പോഴെങ്കിലൊക്കെ ഈ വീഡിയോസ് ഇങ്ങനത്തെ ഇത്രയും ഇടണ്ടെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനത്തെ ചിലതൊക്കെ വേണ്ട കളയായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
കളയാറൊന്നും തോന്നിയിട്ടില്ല, എടുക്കണ്ട ഇനി അങ്ങനത്തേന്ന് വിചാരിച്ചിട്ടുണ്ട് അല്ലേ.
ഉം.
ഉം.
ഞാൻ കേട്ടോ, ഞാൻ വിചാരിച്ച് ഞാൻ പറയാറുണ്ട്.
ആ
അപ്പോൾ എനിക്കിങ്ങനെ ഇരുന്ന് മോട്ടിവേറ്റ് ചെയ്യും, അവിടെ നമുക്ക് ഇതാണ് റീച്ച്, നീ അത് ശ്രദ്ധിക്ക്, നോക്ക്, ആ വീഡിയോ ഇങ്ങനെ, ഈ വീഡിയോ ഇങ്ങനെ, അങ്ങനെ പറഞ്ഞ് പിന്നെ ഓക്കെ അതാണല്ലോ കയറുന്നതെന്ന് വിചാരിച്ച് ചെയ്യുന്നയാ.
ഉം. ചെയ്യുന്ന
എല്ലാവരും റീച്ചിന് തന്നെയല്ലേ, അപ്പം നമ്മള് വേറെ ആരും അല്ലല്ലോ, എൻ്റെ ഹസ്ബൻഡ് തന്നെയല്ലേ, കുഴപ്പമില്ല.
ഇപ്പൊ ചില ആൾക്കാർ പറയില്ലേ പ്രൈവറ്റ് സാധനങ്ങൾ പ്രൈവറ്റ് മൊമെന്റ്സ് ആണ് നിങ്ങൾ പബ്ലിക്കിൽ ഇടുന്നത് എന്നൊക്കെ പറയുമ്പോ.
പ്രൈവറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡിലും മനസ്സിലുള്ള ഒരു കാര്യമായിരിക്കും. നമ്മൾ ഷെയർ ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള സീക്രട്ടാണ് പ്രൈവറ്റ്.
ഉം.
ഇത് കിസ്സിങ്ങാ, ജസ്റ്റ് എല്ലാവരിലും എത്തുന്ന കാര്യം തന്നെയല്ലേ കപ്പിൾ കിസ് ചെയ്യുന്നത്.
ഉം.
അത് ചില നമ്മൾ ടി വിയിൽ ടി വിയിലും സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിൻ്റെ ഒരു ഒരു ഇതും കൂടെ അല്ലേ ഈ കിസ് അല്ലേ?
ഉം. ഉം.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കേട്ടോ.
അതെ അതെ. ആ
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. ഞങ്ങളുടെ കേസ് അങ്ങനെ വൾഗറായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
വൾഗർലി അങ്ങനൊന്നും ചെയ്യാറില്ല.
ഇല്ല. ആ.
ജസ്റ്റ് ഒന്ന് Lip Lock ചെയ്യാറുണ്ട്, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഈ മൂവിയിലൊക്കെ കാണുന്ന പോലെ ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്യാറില്ല.
ഇല്ല.
ജസ്റ്റ് ഫൺലി കൊണ്ടുപോകേണ്ടത് ജസ്റ്റ് ലാസ്റ്റ് ചെറിയ റൊമാൻറ്റിക്കലി കൊണ്ടുപോയി കപ്പിൾസിലോട്ട് എത്തിച്ച് അങ്ങനെ ഒരു മൈൻഡിലേ ചെയ്യാറുള്ളൂ.
ഉള്ളു.
അത്രേ ഉള്ളൂ. എനിക്കത് വലിയ തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഓക്കെ, നിങ്ങൾ എന്തായാലും പ്രപ്പോസ് ചെയ്തത് ആദർശായിരുന്നു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഞാൻ വേറൊരു ടാസ്ക് തരാം. ആ, കീർത്തി ആദർശിനെ പ്രപ്പോസ് എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇത്ര നാളിൻ്റെ ഇടയിൽ?
അത് ചെയ്തിട്ടുണ്ടാ? ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആണോ? എന്നാ നമുക്ക് അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാം.
അയ്യോ
ഷൂ
വേണ്ട, താല്പര്യമില്ല.
അല്ല, കുഴപ്പമില്ല.
നിനക്കല്ലേ, ഞാനല്ലേ.
അയ്യോ, പൂവൊക്കെ റെഡിയാണോ?
അയ്യോ, ജസ്റ്റ് ഒന്ന് പ്രപ്പോസ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഉം, നല്ലോണം പ്രപ്പോസ് ആണ്, റൊമാൻറ്റിക് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറ അങ്ങോട്ട്.
നല്ലതാണോ? എടോ, ഞാൻ കുറേ ആയില്ലേ പുറകെ നടക്കുന്നത്. എത്ര പിന്നാലെ നടക്കും. എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെൻ്റെ കണ്ണും എനിക്കെൻ്റെ നോട്ടവും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എടീ, നിന്നെ ഞാനൊരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. ജസ്റ്റ് നല്ലൊരു ഫ്രണ്ടായിരിക്കും.
എടാ ഫ്രണ്ട് നമുക്ക് കല്യാണം കഴിഞ്ഞാലും ആവാം, നമുക്ക് റിലേഷൻഷിപ്പിലായിട്ടും ഫ്രണ്ട് ആവാം.
നിന്നെ ഞാനൊരു അങ്ങനെ കാണുന്നില്ല.
ഇനി ഓക്കെ അല്ലേ?
ഓക്കെ ആണ്.
ഓക്കെ, സെറ്റായി ഗൈസ്, എനിക്ക് സെറ്റായി, ആള് സെറ്റായി.
ഒരു ഉമ്മ വീഴല്ലേ?
അല്ലേ?
ഒന്നാം ഒരു വന്നപ്പോ ചെക്കൻ വീട്.
ഇങ്ങനെയാണോ പ്രപ്പോസ് ചെയ്തത് കീർത്തി?
അയ്യല്ല, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞു.
അല്ല.
നീ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്നാ ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു. ഉറപ്പിച്ചോ, ഞാൻ കല്യാണം കഴിക്കണമെങ്കിൽ മാത്രമേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു.
സപ്പോസ് കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിലോ, തേച്ചിരുന്നെങ്കിലോ?
കൊല്ലും ഞാൻ. തേക്കില്ല, ഇല്ല.
തേച്ചിരുന്നെങ്കിൽ ആലോചിച്ച് നോക്ക്, ഇമാജിൻ, തേച്ചിരുന്നെങ്കിൽ കീർത്തി എന്ത് ചെയ്തേനെ?
ഞാൻ ഞാൻ പോയി തല്ലി കൊല്ലും.
നല്ല കൊല്ലുന്ന
കീർത്തി ചെല്ലുമ്പോ ആദർശില്ല, നാട് വിട്ട് ഗൾഫിലേക്ക് പോയി.
പിന്നെ ഗൾഫിൽ പോകണല്ല കൂട്ടാതെ
തേച്ചിട്ടാ പോണോ വച്ചേ?
തേച്ച ഒരു കാര്യം അറിയോ, എത്ര തേച്ചാലും ഞങ്ങൾ കോൾ ചെയ്യും.
തേച്ചിട്ട് പോകുമ്പോ എങ്ങനെ കൂട്ടിട്ട് പോകുന്നത്? ആണോ?
ആ ഞങ്ങൾ ബ്രേക്കപ്പ്, ഞങ്ങൾ പിണങ്ങും കേട്ടോ.
തേച്ചിട്ട്
ഉം.
പിണങ്ങിയിട്ടില്ലേ ഫോൺ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്താൽ ഞാൻ വിളിക്കും. എന്നിട്ട് രണ്ടുപേരും കൂടെ ദേഷ്യത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ഫോൺ കട്ട് ചെയ്യില്ല. എന്നിട്ട് എൻ്റെ അമ്മ ചോദിക്കും, നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണോ അതോ നിങ്ങൾ നോർമലാണോ എന്ന് അറിയില്ല. ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ആയിരം പിണക്കുണ്ടോ, പക്ഷെ സം- വിളിച്ചോണ്ടിരിക്കും.
ഇതിന് മാത്രം എന്താ സംസാരിക്കാനുള്ള?
ഇല്ല,
അതെല്ലാവരും ചോദിക്കാറുണ്ട്.
ഏ, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കാ.
അല്ല, ഞങ്ങൾ
എല്ലാ പ്രണയിക്കുന്ന ആൾക്കാർ ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ചെയ്യും, ഇതിന് മാത്രം നിങ്ങൾക്ക് എന്ത് സംസാരിക്കാനുള്ളത്?
നല്ല രസല്ലേ?
ഞങ്ങൾ ലൈവില് നടന്നുകൊണ്ടിരിക്കുന്നത് സംസാരിച്ചിട്ടായിരിക്കും.
അങ്ങനെ ബിഗ് ബോസ് കളിക്കണോ?
അതെ, അവിടെ എന്ത് നടക്കണമെന്ന് ഞാൻ അറിയും, ഇവിടെ എന്ത് നടക്കുന്നത് ആളറിയും.
ഇതുപോലെ ഒരു മൂടാണ്.
അപ്പൊ പിന്നെ നമുക്ക് വന്ന് പിന്നെ പ്രത്യേകിച്ച് ഇരുന്ന് പറയേണ്ട കാര്യമില്ല. പിന്നെ ആ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കട്ട് ചെയ്ത സമയത്തുണ്ടെങ്കിൽ അതൊക്കെ ഇരുന്ന് പറയും. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അറിയോ, ആള് വർക്കിന് പോവും.
ആ
വർക്കിന് പോകുമ്പോൾ ഒരു ഹാ ട്വന്റി മിനിറ്റ്സ് ഉണ്ട് ട്രാവൽ ചെയ്യാൻ. ഫോൺ വിളിച്ചിട്ടാ പോരെ. കല്യാണം കഴിയുന്നതിന് മുമ്പ് ഓക്കെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെയാ.
ഏ
അല്ല, അത് ശീലമായി. അപ്പം അങ്ങനെ മെയിൻ.
ബോറടിക്കൂലേ?
പക്ഷെ ബോറടിക്കാറില്ല.
എനിക്കിഷ്ടാ, ബോറടിക്കാറില്ല. ഒരു അവിടുത്തെ അമ്മയും ഇവിടുത്തെ അമ്മയും അത് അത് അക്സെപ്റ്റ് ആയി.
ആണോ?
അവർ കണ്ടിട്ട് അത് അവർക്ക് ഇഷ്ടമായി, അവർക്കത് ഇഷ്ടമാണ്.
ഉം.
അവർ ചോദിക്കും എന്താ വിളിച്ചില്ലേ എന്ന്, അവരിങ്ങോട്ട് ചോദിക്കും.
ചോദിക്കും.
അവർക്ക് ഇഷ്ടമായി. അങ്ങനെയാണ് ഇപ്പൊ രണ്ടുപേരും ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും ഞങ്ങൾ കോൾ ചെയ്തിട്ടേ ഇറങ്ങാറുള്ളൂ.
ഉം.
ഞാൻ മാക്സിമം കൂടെ ഉണ്ടാവും, അല്ലാത്ത സിറ്റുവേഷനിൽ
വിളിക്കും. അതായത് നിഴല് പോലെയാണ് twenty four into seven.
yes Yes.
അതെ,
Okay, ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ കാണിച്ചു തരാം നിങ്ങളുടെ.
നിങ്ങളുടെ തന്നെയാണ്.
ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് തന്നെയല്ലേ.
പിന്നെ നിങ്ങളുടെ വീഡിയോ നിങ്ങൾ നിങ്ങൾ കാണാറുണ്ടോ നിങ്ങൾ ഇടുന്ന വീഡിയോസ്?
ഞാൻ കാണാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. എനിക്ക് ആദ്യത്തെ വീഡിയോ മുതൽ ഞാൻ ഇരുന്ന് കാണാറുണ്ട്.
ആണോ?
എനിക്കിഷ്ടം പണ്ടത്തെ എനിക്ക് എന്നെ നോക്കിയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കാണും. എന്താ എന്നെ പ്രപ്പോസ് ചെയ്യാൻ പോവാ?
അല്ലല്ല, കണ്ണി കുത്താണ്ടിരിക്കാൻ വേണ്ടി മാറ്റിയതാ.
അയ്യോ, അത് മുരിങ്ങക്കറിയായിരുന്നല്ലേ? അടുപ്പ് പോലും കത്തിച്ചിട്ടില്ല.
അടുക്കളയിൽ പോലും സ്വസ്ഥത കൊടുക്കില്ല എന്നൊക്കെ. നിങ്ങളിത് റിയൽ ലൈഫിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടുള്ള സാധനങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ വീട്ടിലിങ്ങനെ തന്നെയാ?
ഉം.
വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
അമ്മയുണ്ട്, അനിയനുണ്ട്.
അവരൊന്നും ഇല്ലല്ലേ?
അവരുടെ മുമ്പിലൊന്നുമില്ല കേട്ടോ. അവരുടെ മുമ്പിൽ ഞങ്ങളില്ലേ ഈ മറ്റേ ഡബ്ല്യു ഡബ്ല്യു അതെന്താ അത്, ഡബ്ല്യു ഡബ്ല്യു എന്താ പറയാ,
ഡബ്ല്യു ഡബ്ല്യു ഓ ഇടി ഇടി.
ആ.
ഇടി, ആ അതാ ഈ തൂക്കിയെടുത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് എറിയല്.
ആ ആ
അമ്മ കണ്ടു കഴിഞ്ഞാൽ വേണ്ടടാ പറയും, എന്ത് തൂക്കിയെടുത്ത് അപ്പുറത്തെറിയും തൂക്കിയെടുത്ത് അപ്പുറത്തെറിയും.
ഉം.
കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ അടിയാ.
അതെ.
പക്ഷെ ഞങ്ങള് ഞങ്ങളുടെ ഇങ്ങനെ എനിക്ക് റൊമാൻറ്റിക്കാ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിലൊക്കെ ഇങ്ങനെ രസാണ്.
എന്ത് മതി.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. I means ഈ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോ നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ I means ready ആയിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പൊ
ആ.
നീ പറഞ്ഞ് പറഞ്ഞ് അതിര് വിട്ട് പോകുന്നു.
ഇങ്ങനെ കണ്ണാറുടെ പുറകിലൊക്കെ വന്ന് നിന്നിട്ട്
അയ്യോ ഈശ്വരാ, കണ്ണാടിയുടെ വാന്ത് ബാക്കി പറ.
കഴിഞ്ഞു.
ഓക്കേ.